നിയമക്കുരുക്കുകളിൽ കുടുങ്ങിക്കിടന്ന എഴുന്നൂറ്റി അൻപത് ഓട്ടോറിക്ഷ പെർമിറ്റുകൾ തീർപ്പാക്കി കട്ടപ്പന നഗരസഭ. ആവശ്യമായ ഫിറ്റ്നസ് രേഖകളില്ലാത്ത ഇരുന്നൂറ് അപേക്ഷകളും സ്റ്റാൻഡ് കണ്ടെത്താൻ കഴിയാത്തതിനെ തുടർന്ന് തീർപ്പാക്കാത്ത അൻപത് പെർമിറ്റുകളുമാണ് ഇനി അനുവദിക്കാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് നാല് വർഷമായി നഗരസഭയിൽ ഓട്ടോറിക്ഷ പെർമിറ്റുകൾ അനുവദിക്കുന്നില്ലെന്ന കാര്യം നഗരസഭാംഗം കൗൺസിലിൽ ചൂണ്ടിക്കാട്ടിയത്. തുടർന്ന് സബ് കമ്മിറ്റി രൂപവൽക്കരിച്ച് അർഹരായവർക്ക് പെർമിറ്റ് നൽകണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. ഇതോടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലുമുള്ള നഗരസഭാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തി പെർമിറ്റ് നൽകാൻ തീരുമാനമെടുക്കുകയായിരുന്നു. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും രണ്ടായിരത്തി പതിനെട്ട് മുതൽ പെർമിറ്റിനായി ലഭിച്ച ആയിരത്തോളം അപേക്ഷകളിൽ ഒന്നിനു പോലും തീരുമാനമായില്ല. തുടർന്ന് നവംബറിൽ വിവിധ യൂണിയനുകളുമായി ചർച്ച നടത്തി. പതിനെട്ട് സ്റ്റാൻഡായിരുന്നു നഗരത്തിലുണ്ടായിരുന്നത്. എന്നാൽ പെർമിറ്റിനായി അപേക്ഷകൾ കുന്നുകൂടിയതോടെ അധികമായി നാല് സ്റ്റാൻഡുകൾ കൂടി നഗരസഭ കണ്ടെത്തിയാണ് കൂടുതൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് പെർമിറ്റ് നൽകിയത്.
കട്ടപ്പന മുനിസിപ്പാലിറ്റി ആയതിനു ശേഷം അഞ്ച് വർഷത്തെ ഏകദേശം അഞ്ച് വർഷത്തോളമായിട്ട് ഓട്ടോ പെർമിറ്റുകൾ മുനിസിപ്പാലിറ്റി കൊടുക്കാതിരിക്കുമായിരുന്നു. എന്തായാലും ഈ ഭരണസമിതി കയറിയതിന് ശേഷം കൗൺസിലിൻ്റെ അംഗീകാരത്തോടെ, പ്രത്യേകിച്ച് എല്ലാ ഭരണസമിതി അംഗങ്ങളുടെയും ഒത്തൊരുമയോടുകൂടിയുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്കിപ്പം ഓട്ടോ പെർമിറ്റുകൾ, അതായത് മുപ്പത്തിയൊന്ന് സ്റ്റാൻഡിലായിട്ട് ഏകദേശം എഴുന്നൂറ്റി അൻപതോളം ഓട്ടോകൾക്ക് പെർമിറ്റ് കൊടുക്കാനായിട്ട് നമുക്കിപ്പോൾ സാധിച്ചിട്ടുണ്ട്. ഒരു ഒരു നൂറ് ഓളം പെർമിറ്റുകൾ നമ്മളിപ്പം വേരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പുതിയതായിട്ട് ഓട്ടോ എടുക്കുന്ന ആൾക്കാർക്ക് നമ്മളിപ്പം പെർമിറ്റ് അനുവദിച്ച് കൊടുക്കുന്നില്ല. കാരണം സ്റ്റാൻഡ് നമുക്ക് പെട്ടെന്ന് അലോട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. എന്തായാലും ഒരു അഞ്ച് വർഷത്തിന് ശേഷം ഈ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ മുപ്പത്തൊന്ന് സ്റ്റാൻഡിലായിട്ട് ഓട്ടോ പെർമിറ്റ് കൊടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളത് ഈ ഭരണസമിതിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.
പെർമിറ്റിനായി നഗരസഭയ്ക്ക് ലഭിച്ച അപേക്ഷകളിൽ വ്യാപകമായി തെറ്റുകൾ കടന്നുകൂടിയതും അപേക്ഷകളിൽ പലതിനും ആവശ്യമായ ഫിറ്റ്നസ് രേഖകൾ ഇല്ലാത്തതും അപേക്ഷയിൽ തീർപ്പ് കൽപ്പിക്കാൻ താമസം വരുത്തി. പുതിയ ബസ് സ്റ്റാൻഡും പഴയ ബസ് സ്റ്റാൻഡും കേന്ദ്രമായി സ്റ്റാൻഡ് ആവശ്യപ്പെട്ട് കൂടുതൽ അപേക്ഷകൾ ലഭിച്ചതും അധികൃതർക്ക് അപേക്ഷകളിൽ തീർപ്പ് കൽപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കി. എല്ലാ സ്റ്റാൻഡുകളിലും ആവശ്യത്തിന് ഓട്ടോറിക്ഷകളുള്ളത് പുതിയ അപേക്ഷ പരിഗണിക്കാൻ തടസ്സമാകുന്നുണ്ട്. സമീപ പഞ്ചായത്തുകളിൽ നിന്നെത്തി പെർമിറ്റില്ലാതെ നഗരത്തിൽ കറങ്ങി നടന്ന ഒട്ടേറെ ഓട്ടോറിക്ഷകൾ സവാരി നടത്തുന്നുണ്ട്. ഇത്തരം വാഹനങ്ങൾക്കെതിരെ പോലീസ് നടപടിയെടുക്കാറുണ്ടെങ്കിലും രാഷ്ട്രീയ ഇടപെടലിനെ തുടർന്ന് വിട്ടയക്കുകയാണ് പതിവ്.